ബിഗ് ബോസ് വീട്ടിലെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ എന്തായാലും ലക്ഷ്മിക്ക് ടോപ് 5-ലെത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓരോ ഗസ്റ്റ് വരുമ്പോഴും, പ്രത്യേകിച്ച് ശോഭ വിശ്വനാഥ് വന്ന സമയത്ത് ലക്ഷ്മിക്ക് നല്ല രീതിയിൽ സ്ക്രീൻ സ്പേസ് കിട്ടി. ലക്ഷ്മിക്ക് നെഗറ്റീവ് അടിപ്പിക്കാൻ വേണ്ടിയാണ് അവരങ്ങനെ സംസാരിക്കുന്നതെങ്കിലും ലക്ഷ്മിക്ക് അവിടെ സ്ക്രീൻ സ്പേസ് കിട്ടി ലക്ഷ്മി ഉയരുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ റിയാ സലീം വന്ന സമയത്തും ലക്ഷ്മിയോട് നല്ല രീതിയിൽ കോൺവെർസേഷൻ നടത്തുന്നുണ്ട്. അതൊക്കെ പുറത്ത് ലക്ഷ്മിക്ക് നല്ല രീതിയിൽ ഇമേജ് വർദ്ധിപ്പിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ റിയ സലീമിന്റെ ഹേറ്റേഴ്സ് എല്ലാം തന്നെ ലക്ഷ്മിക്ക് സപ്പോർട്ടേഴ്സായി മാറും. ഒരുപാട് കമന്റുകളാണ് വരുന്നത്. റിയ സലീം അവിടെ സംസാരിക്കുകയാണെങ്കിൽ അതിന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്നത് ആരാണോ അവർക്ക് വോട്ട് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റുകളും സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. ഒരു പക്ഷേ ഈ ഗസ്റ്റുകളുടെ വരവും ലക്ഷ്മിയോടുള്ള ആ ഒരു പെരുമാറ്റവും കാരണം ലക്ഷ്മിക്ക് നല്ല രീതിയിൽ വോട്ട് കൂടാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ടോപ്പ് 5-ലെത്താനുള്ള സാധ്യത ലക്ഷ്മിക്ക് വളരെയധികം കൂടുതലാണ്. അത് കമൻസുകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ താഴെ കമന്റ് ചെയ്യണേ.